ഈ കാണുന്നതാണ് ആകാശഗരുഡൻ കിഴങ്ങ്. ഇതിന് മണ്ണ് വേണ്ട, വെള്ളം വേണ്ട, അന്തരീക്ഷത്തിലുള്ള ഈർപ്പം ഉപയോഗിച്ച് മാത്രം വളരുന്നൊരു ചെടിയാണ്. അതും പോസിറ്റീവായിട്ടുള്ള എനർജി ഉള്ള സ്ഥലത്ത് മാത്രമേ ഇത് വളരുകയുള്ളൂ എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. കണ്ടോ, ഇതിൽ വേറൊരു കിഴങ്ങ് ഉണ്ടായിക്കൊണ്ട് നമുക്ക് രണ്ട് വേറെ കിഴങ്ങുകൾ ഉണ്ടായി ഉണ്ടായി വരുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ പോകാൻ പോകുന്നത് ആകാശഗരുഡൻ തേടിയുള്ള യാത്രയാണ്. ഇത് കാടുകളിൽ, ഉൾക്കാട്, ചെറിയ കാടുകളിൽ മാത്രമേ ഇത് കാണത്തുള്ളൂ. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു യാത്രയിലാണിപ്പോൾ. ആകാശഗരുഡൻ തിരക്കിയിട്ടുള്ള യാത്ര നമ്മളിവിടം വരെ വന്നു. പക്ഷേ നമുക്ക് ഐവർമലയിൽ നമ്മൾ ചുറ്റും നടന്നു. പക്ഷേ എങ്ങനെ തന്നെ നമുക്ക് ആകാശഗരുഡൻ കാണാൻ പറ്റിയില്ല. പിന്നെ ഇവിടെ നിറയെ കുരങ്ങന്മാരുടെ ശല്യം കാരണം നമ്മൾ അധികം പോയില്ല. നമ്മൾ തിരിച്ച് വീണ്ടും ഇറങ്ങിയാണ്. അപ്പോൾ ഇത്തവണ നമ്മുടെ ശ്രമം പരാജയപ്പെട്ടിരിക്കുകയാണ്. എന്നാലും നമ്മൾ വിടില്ല. അതിന്റെ ഒരു പ്രത്യേകത എല്ലാവരിലേക്കും നമ്മൾ എത്തിക്കുന്നതായിരിക്കും. എല്ലാവർക്കും എത്ര റിസ്ക് എടുത്താലും നമ്മളത് കാണിച്ചു കൊടുക്കുന്നതാണ്. ഓക്കെ, നമ്മുടെ ലോക്കൽ ഗൈ, നമ്മുടെ സപ്പോർട്ടർ രാമു, രാമുവാണ് നമ്മളെ ഇവിടേക്കൊക്കെ കൊണ്ടുവന്ന് കാണിച്ചത്. രാമു, hi.
Hi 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 hi.
Okay.